ആ ഗൈസ്, ഞാൻ ഷമീറാണ്. ഇതാ ഞാനിന്ന് വന്നിരിക്കുന്ന വീഡിയോയിൽ എൻ്റെ വീട്ടിലൊരു പേരമരം കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതിന് പ്രത്യേകത എന്ന് വെച്ചാൽ കുറേ കാലമായി ഈ പേരമരം ഇങ്ങനെ മേലേക്ക് പോയിട്ട് വലുതായിട്ട് കണ്ടില്ല, അതിൻ്റെ താഴത്ത് നിങ്ങൾ കണ്ടില്ല അതിൻ്റെ വലിപ്പം മേലേക്ക് വന്നത് ഇങ്ങനെ നീണ്ട് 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 പോകാന്നല്ലാതെ ഇതിന്മേൽ പേരക്കൊന്നും കാര്യമായിട്ട് കിട്ടലുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനും വിചാരിച്ചു എന്തായാലും ഇതിങ്ങനെ നീണ്ടു പോയാൽ പോരല്ലോ, നമുക്ക് എന്തെങ്കിലും കാര്യം വേണ്ടേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്ത് പണി ചെയ്തെന്നറിയോ, കുറച്ച് വളം തന്നെ കാര്യമായിട്ട് വളം കൊടുക്കാറുണ്ട്. പക്ഷെ കാര്യമായിട്ട് ശാസ്ത്രീയപരമായി എന്നൊക്കെ പറയില്ലേ നമ്മൾ, അങ്ങനെ എല്ലുപൊടി, ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക്, ഇങ്ങനത്തെ സംഗതികളൊക്കെ ഇടയ്ക്ക് സൂഡോമോണാസ് തെളിക്കും. അങ്ങനെയൊക്കെ ആയിട്ട് നല്ല വളരെ ഭംഗിയായിട്ട് ഇതിനങ്ങനെ കൊണ്ടു നടന്ന് എന്തിനു പറയണ് ലാസ്റ്റ് ഒരു സന്തോഷം നമുക്കിങ്ങനെ കുഴപ്പമില്ലാത്ത വിധത്തിൽ ഇതാണ്ടില്ലേ പേരയ്ക്ക, ചെറിയ പേരക്കകളിങ്ങനെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ കൊല്ലമൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു, പക്ഷെ എത്രയൊന്നും ഉണ്ടായിരുന്നില്ല. മാഷാ അല്ലാ, എന്താണെങ്കിലും ഇപ്പോൾ എല്ലാ ബ്രാഞ്ചസിലും അത്യാവശ്യം ഇങ്ങനെ കാണുന്നുണ്ട്. അപ്പോൾ ഇത് അത്യാവശ്യം വളമൊക്കെ നമ്മൾ നല്ലപോലെ കൊടുക്കണമെങ്കിൽ അത്യാവശ്യം വലിപ്പം വരുന്നൊരു പേര ആണിത് കേട്ടോ. അങ്ങനെ വളം കൊടുക്കാൻ തുടങ്ങിയപ്പോൾ അതിൻ്റെ ഫലമായിട്ടാണ് ഇപ്പോൾ ഇത് നമുക്ക് ഇങ്ങനെ അത്യാവശ്യമൊക്കെ ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ ഇത് ഈ വവ്വാലും അതുപോലെ തന്നെ കിളികളൊക്കെ കൊത്തുന്നൊരു പ്രശ്നം പേരക്കൊക്കെ എല്ലായിടത്തും ഉണ്ട്. കുറച്ച് വലുതായി ഇങ്ങനെ മൂത്ത് വരുമ്പോഴത്തേനും പിന്നെ നമുക്ക് പൊട്ടിക്കാൻ കിട്ടില്ല, അത് അവർ കൊത്തും. ഇതിന്മേൽ കിട്ടാറുണ്ട്. അത് ഒരു മീഡിയം വലുപ്പത്തിലുള്ള കായകളാണ് കിട്ടല്. അത് നല്ല മധുരമാണ് നന്നായി പഴുത്ത് കഴിഞ്ഞാൽ. പക്ഷെ എന്താ കുഴപ്പം വെച്ചാൽ നന്നായി പഴുക്കാൻ നിൽക്കാൻ പറ്റില്ല, നിർത്താൻ പറ്റില്ല. അങ്ങനെ നിർത്തി കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക, പിറ്റേ ദിവസം നമ്മൾ വന്ന് നോക്കുമ്പോൾ അതിൻ്റെ പകുതി അല്ലെങ്കിൽ മുക്കാൽ ഭാഗം അല്ലെങ്കിൽ മുഴുവനായിട്ടും കടിച്ചുകൊണ്ടുപോയി. ഞാൻ കഴിഞ്ഞ വർഷം ഇതിൻ്റെ മുകളിൽ 2-3 പേരക്കങ്ങനെ വലുതായി കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ എന്ത് പണി ചെയ്തെന്നറിയാം, ഞാൻ കവറ് കെട്ടി കൊടുത്ത്. കവറ് കെട്ടി കൊടുത്തു കഴിഞ്ഞപ്പോൾ പിന്നെ ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കും. അങ്ങനെ ഓരോ ദിവസം അതിൻ്റെ വലിപ്പം ഇങ്ങനെ വരുന്നതൊക്കെ കണ്ടിട്ട് അങ്ങനെ സന്തോഷിക്കും. നമ്മളെന്തെങ്കിലും വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ തന്നെയല്ല, നമുക്കൊരു സന്തോഷമല്ലേ. അങ്ങനെ എന്തിനു പറയണ, അങ്ങനെ ഞാൻ ഒരു ദിവസം വന്നിട്ട് നല്ല സന്തോഷത്തിൽ ആ പൊട്ടിക്കാലോ എന്നൊക്കെ വിചാരിച്ചിട്ട് രാവിലെ വന്ന് നോക്കുമ്പോൾ കവറിൻ്റെ ഉള്ളിൽ നിന്ന് ഏതോ നനച്ച വവ്വാലെന്തെങ്കിലും ആയിരിക്കും, വവ്വാലായിരിക്കും, അതിൻ്റെ ഉള്ളിൽ നിന്ന് കൊണ്ടുപോയിട്ട് കവറ് മാത്രമുണ്ട്. വളരെ സന്തോഷം, സോറി സന്തോഷം എന്ന് പറഞ്ഞാൽ വളരെ സങ്കടമായി. കാരണം എന്താ വെച്ചാൽ എന്താ പറയണത്, അത്രയും വലുതായിട്ടുണ്ടായിരുന്നു. ഏതാണ്ട് ടെന്നീസ് ബോളിൻ്റെ വലിപ്പമുണ്ട്. നമ്മളെ ടെന്നീസല്ല ക്രിക്കറ്റ് ബോളിൻ്റെ ഒക്കെ വലിപ്പമുണ്ടാവും. അത്ര വലിപ്പത്തിൽ ഈ സാധനം വന്നിട്ട് നമുക്ക് അത് പൊട്ടിക്കാമെന്ന് വിചാരിച്ച് വന്ന് നോക്കുമ്പോൾ ഗൈസ് കംപ്ലീറ്റ് ദുഃഖിതനായിപ്പോയി. അത് പോയേക്കണ്. നല്ല പഴുത്തുണ്ടായിരുന്നു. 2 ദിവസം മുന്നേ നോക്കുമ്പോൾ ഏതാണ്ട് ഒരു 90% ആയിട്ടുണ്ടായിരുന്നു. എന്താ ചെയ്യാല്ലേ, ഇപ്രാവശ്യം കിട്ടുമെന്ന് വിചാരിക്കുക. അത് കൂടുതലുണ്ടാവണമെങ്കിൽ ഗൈസ് നിങ്ങൾക്കും ഞാൻ തരണ്ട് കേട്ടോ. ഓക്കെ.